ഹലോ, ഇന്ന് ഞാനൊരു customerreview ആണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഒരുപാട് സന്തോഷം നിറഞ്ഞ ഒരു വീഡിയോ ആണിത്. എനിക്കിത് കസ്റ്റമർ എന്ന് പറയാൻ പറ്റില്ല, നമ്മുടെ ഗാർഡനിൽ നിന്ന് നമ്മുടെ ഒരു കൂട്ടുകാരി എന്ന് പറയാം. അതുപോലെ നമ്മുടെ ഗാർഡനിൽ നിന്ന് ഇഷ്ടം പോലെ പ്ലാന്റ്സ് വാങ്ങി നട്ടു വളർത്തുന്ന ഒരാളാണ് കേട്ടോ. അപ്പോൾ രാധ എന്നാണ് ഈ കൂട്ടുകാരിയുടെ പേര്, രാധ ധനേഷ് എന്നാണ് കേട്ടോ. അപ്പോൾ ഇടുക്കിക്കാരിയാണ്. ഇടുക്കി വാഗമൺ ആ ഒരു സ്ഥലത്തു നിന്നാണ് പ്ലാന്റ്സ് ഓർഡർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിറച്ച് ഇടുക്കി എന്നൊക്കെ പറയുമ്പോഴത്തേക്കും എനിക്ക് തോന്നുന്നു റോസൊക്കെ വളരാൻ നല്ലൊരു സ്ഥലമാണെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ ഒത്തിരി പ്ലാന്റ്സ് ഞാൻ സ്റ്റാറ്റസിലൂടെയൊക്കെ കണ്ടിട്ടുണ്ട് നട്ടു വളർത്തുന്നത്. ആന്തൂറിയം ആണെങ്കിലും കുറേ പ്ലാന്റ്സ് അവിടെ നട്ടു വളർത്തി നന്നായിട്ട് നോക്കി വളർത്തുന്ന ഒരു കൂട്ടുകാരിയാണ് കേട്ടോ രാധ. അപ്പോൾ എനിക്ക് എൻ്റെ കയ്യിൽ ഇഷ്ടംപോലെ പ്ലാന്റ്സ്, കണക്കില്ലാതെ പ്ലാന്റ്സ്, അതും വലിയ പ്ലാന്റുകളാണ് രാധ വാങ്ങാറുള്ളത്. അപ്പോൾ രാധയുടെ ഒരു വീഡിയോ എനിക്ക് അയച്ചു തന്നതാണ് കേട്ടോ. കഴിഞ്ഞ ദിവസമാണ് എനിക്ക് വീഡിയോ കിട്ടിയത്. വീഡിയോ കിട്ടിയപ്പോൾ ഞാനൊന്ന് ഞെട്ടിപ്പോയി. ഇത് നല്ല ഭംഗിയിൽ നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്നൊരു പ്ലാന്റ്. അപ്പോൾ എനിക്ക് സന്തോഷത്തോടെ ഞാൻ ചോദിച്ചത് ഇത് നമ്മുടെ ഗാർഡനിൽ നിന്ന് വാങ്ങിയതാണോ എന്ന് ചോദിച്ചപ്പോൾ അതെ, ഒത്തിരി പൂക്കളൊക്കെ ആയിട്ട് നിൽക്കുവാണ്, ഒരു വർഷമായി എന്ന് പറഞ്ഞു. അതുകൂടി കേട്ടപ്പോൾ എനിക്ക് സന്തോഷമായി കേട്ടോ. നല്ല മഴയുള്ള സമയത്ത് എടുത്തേക്കുന്ന വീഡിയോ ആണ്. അപ്പം ഞാനിത് പൂത്ത് നിൽക്കുന്നത് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഞാൻ കുറച്ചൊരു ചെറിയൊരു വീഡിയോ, നമുക്ക് ഷോർട്സൊക്കെ ഇടാൻ പറ്റിയ ചെറിയൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ ആ ഒരു സസ്പെൻസ് പെട്ടെന്ന് നിങ്ങളെ പൂവുണ്ടായി നിൽക്കുന്നത് കാണിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ആദ്യത്തെ സീൻ മാത്രം ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നിറച്ച് പൂക്കളുണ്ടായി നിൽക്കുവാണ് ഈ പ്ലാന്റിൽ. നല്ല ആരോഗ്യത്തോടെ ചെടി നിൽക്കുന്നതുകൊണ്ട് തന്നെ അറിയാം എന്തുമാത്രം കെയർ ചെയ്താണ് ഓരോ പ്ലാന്റ്സും വളർത്തുന്നത്. ഒത്തിരി പ്ലാന്റ്സ് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒത്തിരി പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്. അതും നല്ല റേറ്റുള്ള പ്ലാന്റ്സാണ് വാങ്ങിയിരിക്കുന്നത്. എന്നെ സംബന്ധിച്ച് എനിക്ക് മനസ്സിലായേക്കുന്നത് രാധ വളരെയധികം റോസുകളെ സ്നേഹിക്കുന്ന ഒരാളാണ്. എത്ര പൈസ വേണമെങ്കിലും റോസിന് വേണ്ടി ചിലവാക്കാൻ മടിയില്ലാത്ത ഒരാളാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും പൈസ ഉള്ളത് കൊണ്ടാണല്ലോ എന്ന്. അങ്ങനെയല്ല, നമുക്ക് കുറേ നാൾ പരിചയമുള്ള ഓരോ വ്യക്തികളെ അറിയാലോ. റോസുകളെ ഒത്തിരി സ്നേഹിക്കുന്നത് കൊണ്ടും അതിനോടുള്ള അടങ്ങാത്ത ഒരു എന്തോ എനിക്കത് പറയാനറിയില്ല, വാക്കുകൾ കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ അത്രയും സ്നേഹത്തോടെ ഈ ചെടികളെയൊക്കെ എന്താണ് പരിപാലിക്കുകയും വാങ്ങണം എന്ന് ആഗ്രഹമൊക്കെ ഉള്ളത് കൊണ്ടാണ് രാധ എപ്പോഴും നമ്മുടെ ഗാർഡനിൽ നിന്ന് റോസുകൾ കളക്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ രാധ മാത്രമല്ല, അതുപോലെ റോസുകളെ സ്നേഹിച്ച് നമ്മുടെ ഗാർഡനിൽ നിന്ന് സ്ഥിരം പർച്ചേസ് ചെയ്യുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ അവരുടെയൊക്കെ വിശേഷങ്ങളൊക്കെ ഞാൻ വരും വീഡിയോയിലൊക്കെ കാണിക്കാം. ഇതിപ്പോൾ എനിക്ക് രാധയാണ് ഇത്രയും നല്ലൊരു വീഡിയോ എനിക്ക് അയച്ചു തന്നത്. ബാക്കിയുള്ളവരൊക്കെ ഫോട്ടോസാണ് റിവ്യൂ ആയിട്ടൊക്കെ അയച്ചു തരാറ് കേട്ടോ. അപ്പോൾ ഞാൻ മിക്കപ്പോഴും റിവ്യൂ എടുത്തിടാം എന്നൊക്കെ വിചാരിക്കും, പക്ഷേ നമുക്ക് സമയം കിട്ടാറില്ല. അത് പെട്ടെന്ന് എഡിറ്റ് ചെയ്ത് ഒരു വീഡിയോ ആക്കി എടുക്കാനായിട്ട് എനിക്ക് ടൈം കിട്ടാറില്ല. ഇതിപ്പോൾ നല്ല ഒരു ചെറിയൊരു ഷോർട്ട് വീഡിയോ ആക്കി എനിക്ക് തന്നതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് തന്നെ പോസ്റ്റ് ചെയ്യാൻ പറ്റി. ഞാൻ ഒത്തിരി ഒത്തിരി വീഡിയോസുകളൊക്കെ എടുത്തിടാറുണ്ട്, അതൊന്നും ഞാൻ പോസ്റ്റ് ചെയ്യാറില്ല. എനിക്കങ്ങനെ ഒരു നേരം കിട്ടാറില്ല.
നമ്മൾ യൂട്യൂബിൽ കൂടി കാണുമ്പോൾ അതൊരു നിസ്സാര വീഡിയോ, അവിടെ നിന്ന് ഇവിടെ നിന്ന് കുറച്ച് പൂക്കൾ അല്ലേ, അതും കറക്റ്റ് ഫോക്കസിൽ പോലും അല്ലാണ്ട് അവിടെ നിന്ന് ഇവിടെ നിന്ന് കുറച്ച് പൂക്കൾ കാണിക്കുന്നു. എങ്കിൽ പോലും അതിനൊക്കെ കുറേ സമയം മെനക്കെടണമെന്നേ, എങ്കിലേ നമുക്ക് നമ്മുടെ ഫോണൊന്ന് അതൊന്ന് ഫോക്കസ് ചെയ്താണെങ്കിലും ഒക്കെ കിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് അത് കൊണ്ടുവന്ന് വേറൊരു ആപ്പിൻ്റെ സഹായത്തിൽ എഡിറ്റ് ചെയ്യണം, അപ്ലോഡ് ചെയ്യണം, കുറേ പരിപാടികളുണ്ട്. അപ്പോൾ ഇതൊക്കെ കൊണ്ടാണ് ഞാൻ കുറേ കൗതുകകരമായ വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യാതെ വെറുതെ എടുത്ത് ഇങ്ങനെ കൂട്ടി വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് എന്തായാലും പോസ്റ്റ് ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ ഞാൻ രാധയോട് ചോദിച്ചു, ഞാനിത് പോസ്റ്റ് ചെയ്യട്ടെന്ന് വെച്ചപ്പോൾ ഇട്ടോളാൻ പറഞ്ഞു. അപ്പോൾ നമ്മുടെ മിക്ക വീഡിയോസിലും അക്വാപെറ്റൽസ് എന്ന് പറഞ്ഞൊരു ടാഗാണ് ഞാൻ കൊടുക്കാറ്. ഇത് ഞാൻ രാധാ ധനീഷ് എന്ന് തന്നെ കൊടുത്തത്, കാരണം ഇത് രാധാ ധനീഷിൻ്റെ സ്വന്തം വീഡിയോ ആണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കൊടുത്തേക്കുന്നത്. ഇത് അക്വാപെറ്റൽസിൻ്റെ വീഡിയോ അല്ല, രാധയുടെ വീഡിയോ ആണ്. അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ കൊടുത്തേക്കുന്നത്. നമുക്ക് റോസുകൾ കയ്യിൽ കിട്ടുന്നത് മറ്റൊരു സ്ഥലത്ത് നിന്ന് വളർന്ന് അല്ലേ, വളരെ ആരോഗ്യത്തോടെ പൂക്കളൊക്കെ നിറച്ചായിട്ടാണ് വരുന്നത്. ഇത് നമ്മൾ വേര് കഴുകുന്നു, മണ്ണ് വയ്ക്കുന്നു, ഒരു പാക്കറ്റിൻ്റെ ഉള്ളിൽ അല്ലേ, അത്രയും ഇടുക്കി പാക്ക് ചെയ്ത് അവരെ അയക്കുന്നു. അങ്ങനെയുള്ള റോസൊക്കെ ഇതുപോലെ വീണ്ടും ഒരു ഗാർഡനിൽ പിടിച്ച് പൂക്കളായിട്ട് നിൽക്കുന്നത് കാണുന്നത് ശരിക്കും അത്ഭുതകരമായ ഒരു കാഴ്ച തന്നെയാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് വീഡിയോ ആയിട്ടാണ് ഞാനിതിനെ കാണുന്നത് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ ചാനലിൽ പോസ്റ്റ് ചെയ്തേക്കുന്ന ഒരു വീഡിയോ അല്ല, എൻ്റെ ഏറ്റവും ഫേവറേറ്റ് വീഡിയോ ഇതാണെന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അയച്ചു തരാം കേട്ടോ. ഞാൻ ഇതുപോലെ നമ്മുടെ വ്യൂവേഴ്സിനൊക്കെ കാണാൻ വേണ്ടി ഇടാം, ഒരു സന്തോഷമല്ലേ. അപ്പോൾ ഇത്രയും നല്ലൊരു വീഡിയോ രാധ നമുക്കായിട്ട് അയച്ചു തന്നു അല്ലേ. അപ്പോൾ രാധയുടെ പൂന്തോട്ടത്തിൽ ഇനിയും ഒത്തിരി പ്ലാന്റ്സ് ഇതുപോലെ ഹെൽത്തി, എല്ലാ പ്ലാന്റ്സും ഹെൽത്തി ആയിട്ട് നിൽക്കട്ടെ എന്നാണ് ഞാൻ ആശംസിക്കുന്നത്. അതുപോലെ റോസ് മാത്രമല്ല കേട്ടോ, ഒരുപാട് ഫ്ലവറിങ് പ്ലാന്റ്സ് ഒക്കെ രാധ കളക്ട് ചെയ്യാറുണ്ട്. ഇപ്പോൾ എൻ്റെ കയ്യിലാണെങ്കിൽ ഞാൻ അധികം ഫ്ലവറിങ് പ്ലാന്റ്സ് ഒന്നും സെയിൽ ചെയ്യാറില്ല. എൻ്റെ കയ്യിലുള്ളതൊക്കെ വാങ്ങാറുണ്ട്. ഇപ്പോൾ ആന്തൂറിയം ആണെങ്കിലും ജെറബറയാണെങ്കിലും ഞാൻ എന്ത് കൊണ്ടുവന്നാലും അതിൽ നിന്ന് സെലക്ട് ചെയ്ത് വാങ്ങാറുണ്ട് കേട്ടോ. പറ്റുന്ന പോലെയൊക്കെ രാധ കളക്ട് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരെ ബൈ.